ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും പിന്നെ ആയൊരു മാവ് വെച്ചിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയും ഇഡലിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ മാവ് മതി. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാവ് നല്ലോണം പുളിച്ച് പൊങ്ങി വന്നാലും നമ്മളെ ഇഡലിയും ദോശയും ഒട്ടും പുളി ഉണ്ടാവില്ല കേട്ടോ. പുളിയില്ലാത്ത ദോശയും ഇഡലിയും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇഡലി നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇത് അതൊന്നും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം.
If you are watching our video for the first time, please subscribe, like, share and comment.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അരി കുതിർത്തി വെക്കാം. 4 കപ്പ് പച്ചരിയാണ് എടുത്തത്. 4 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ മാവ് അരച്ച് വെക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ അരച്ച് വെക്കും. മാവ് പൊങ്ങി വന്നതിന് ശേഷം ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പേ തണുപ്പ് മാറാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുതിർത്തി വെക്കാം. അപ്പോൾ ഇതാ 1 കപ്പ് ഉഴുന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലോണം കഴുകിയെടുക്കണം. വെള്ളം നല്ലോണം ക്ലിയർ ആകുന്നത് വരെ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലുള്ള വെള്ളം നന്നായിട്ട് വാർത്തി കളയണം. വെള്ളത്തിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം വാർത്തി കളയുന്നത്. ഇനി ഇതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഒരു 4-5 മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം. അതിൽ കൂടുതൽ സമയം വെച്ചാൽ നമ്മളെ അരി പുളിച്ച് പോയിട്ട് നമ്മളെ ഇഡ്ഡലിക്കും ദോശക്കും ഒരു പുളിയുണ്ടാകും. അപ്പോൾ ഇത് 4 മണിക്കൂർ കുതിർന്നതിന് ശേഷം ഞാൻ 1 മണിക്കൂർ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെച്ചത്. 1 മണിക്കൂറിൽ വെക്കുമ്പോൾ തന്നെ അരി കുറച്ച് തണുത്ത് കിട്ടും. പിന്നെ നമ്മൾ അരി അരച്ചെടുക്കുമ്പോൾ ചൂടായി പോവില്ല. അരി ഞാൻ കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ കുതിർത്തി വെച്ച വെള്ളം തന്നെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. ലാസ്റ്റ് അരി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ 4 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കണം. ഒരു 3 ടീസ്പൂണ് പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
എന്നിട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചോറ് നിങ്ങൾക്ക് ആദ്യമേ പിന്നെ അരക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അരിയിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മറന്നുപോയത് കൊണ്ടാണ് പിന്നെ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ ഇതിൽ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ പിന്നെ കുറച്ചൊരു വലിയ പാത്രത്തിൽ തന്നെ അരച്ച് ഒഴിക്കണം കേട്ടോ. പിന്നെ ഇതൊരു വലിയൊരു പാത്രമാണ്. ഞാൻ അരിയും കുറച്ച് കൂടുതൽ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇത് പൊങ്ങി വന്നിട്ട് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയൊരു പാത്രം തന്നെ എടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനെക്കാട്ടിലും കുറച്ച് വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് ഇത് ഇറക്കി വെക്കണം. ആദ്യം ഒരു സ്റ്റാൻഡ് അടിയിൽ വെച്ചിട്ട് പിന്നെ ഈ പാത്രം വെക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഇത് ഏത് സ്ഥലത്താണ് വെക്കുന്നത്. അവിടെ ഇതുപോലെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വെക്കുക. എന്നിട്ട് ഈ വെച്ച അടിയിലുള്ള പാത്രം ഒന്ന് അടച്ച് വെക്കുക. ഇത് നമ്മളെ മാവ് പൊങ്ങി വരാനുള്ളൊരു ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ വെള്ളയപ്പത്തിൻ്റെ അരിയും വെച്ച് നോക്ക്, പിന്നെ നല്ലോണം പൊങ്ങി കിട്ടും. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്, കണ്ടു നോക്കുക. ഈ അരി ഞാൻ അരച്ച് വെച്ചത് രാത്രിയാണ്, രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു 12 മണിക്കൂറായിട്ടാണ് ഇങ്ങനെ പൊങ്ങി കിട്ടിയത്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഒരു 8 മണിക്കൂർ കൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി വരും. പതഞ്ഞ് പൊങ്ങി വന്നിട്ട് മാവ് പുറത്തേക്ക് പോയിട്ടുണ്ടാവും, അത്രക്കും പൊങ്ങി കിട്ടും. ഇപ്പം നല്ല തണുപ്പായത് കാരണമാണ് ഇങ്ങനെ പൊങ്ങി വരാൻ കുറച്ച് ടൈം എടുത്തത്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളയപ്പത്തിൻ്റെ അരി ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ട് അരച്ച് വെച്ചാൽ മതി. ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു 8 മണിക്കൂർ മുമ്പേ അരച്ച് വെക്കുക. തണുപ്പുള്ള സമയമാണെങ്കിൽ ഒരു 12 മണിക്കൂർ മുമ്പേ എല്ലാം അരച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. പിന്നെ ഒഴിച്ചതിന് ശേഷം ഗീ പുരട്ടി കൊടുക്കുക. നെയ് റോസ്റ്റിന് നെയ്യാണല്ലോ ടേസ്റ്റ് ഉണ്ടാകുക. ഇനി നമുക്ക് അടച്ച് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ കുറച്ച് മസാല റെഡിയാക്കിയിട്ടുണ്ട്. മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലേൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, പിന്നെ വീഡിയോ ലെങ്ത്തായി പോകുമല്ലോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചട്നീൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കണേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. പിന്നെ നമ്മളിതാ ദോശ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. തവീൻ്റെ അടിഭാഗം കൊണ്ട് പരത്തിയെടുക്കണം. അപ്പോഴാണ് നല്ല നൈസായിട്ട് കിട്ടുക. പിന്നെ മാവ് കട്ടിയിലുണ്ടാവില്ല, ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
വെള്ളയപ്പത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൽ ഈസ്റ്റും ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു ടിപ്പാണ് ചെയ്തത്. വേറൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് വെള്ളയപ്പത്തിൻ്റെ മാവിൽ തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതാ നമ്മൾ ഇഡ്ഡലിയെല്ലാം പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. നല്ല പഞ്ഞി പോലെ ഉള്ള ഇഡ്ഡലിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വലിയ അരമുറി തേങ്ങയിലേക്ക് 3 ചെറിയുള്ളിയും 2 വലിയ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ 2 ടേബിൾ സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കണം. പിന്നെ 2 പച്ചമുളകും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ലോണം അരച്ചെടുക്കണം. ചട്നി കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ലോണം അരച്ചെടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ദോശ മാവുണ്ടല്ലോ, ഞാൻ നല്ല ചൂടുള്ള സമയത്ത് അരച്ച് വെച്ചതാണ്. അതുകൊണ്ട് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ കൊണ്ട് തന്നെ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ട് പുറത്തേക്ക് പോകാൻ പോകുന്നുണ്ടായിരുന്നു. പിന്നെ കാണുന്നുണ്ടാവുമല്ലോ. പിന്നെ ഈ ഒരു മാവ് കുറച്ച് ലൂസായിട്ടാണുള്ളത്. പിന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് അരച്ചത്. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ദോശ നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയത്. സാമ്പാറും ചട്നിയും. സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് മുമ്പേ അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. പിന്നെ ആ വീഡിയോയിൽ തന്നെ നമ്മൾ സാമ്പാർ പൊടിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ പൊടിയാണ്. നമുക്ക് ഇനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ സാമ്പാർ പൊടി തയ്യാറാക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ദോശയും ഇഡ്ഡലിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഡ്ഡലിക്ക് സാമ്പാറും കൂടി വേണമല്ലേ? സാമ്പാറും ചട്നിയും വേണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. ഈ സാമ്പാർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ നല്ല രുചിയുള്ള സാമ്പാറാണെന്ന്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. Thank you.